ഹായ് വ്യൂവേഴ്സ്, അപ്പം ഇന്ന് ഞങ്ങൾ ഞായറാഴ്ചയാണല്ലോ. അപ്പം ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് പൂമല ഡാമുള്ളത്. അപ്പം ഡാമിൻ്റെ ഇവിടേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ചു. കുറേ നാളായി ഞങ്ങൾ പോയിട്ട് കേട്ടോ. അപ്പം ഏട്ടന് വയ്യാണ്ടാവണയൊക്കെ മുമ്പൊക്കെ പോയിട്ടുള്ളതാണ്. അപ്പം ചേച്ചിയും അമ്മയും ചേച്ചിയുടെ ഉണ്ണിയൊക്കെ ഉണ്ടായിരുന്നു. അമ്മയുടെ കൈ ഒടിഞ്ഞിരിക്കുകയാണല്ലോ. അപ്പം ഞങ്ങൾ രണ്ട് ടൂ വീലറുമ്മലായിട്ട് പൂമല കാണാൻ പോയി. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വെള്ളമൊക്കെ ഇപ്പോൾ അധികം ഇല്ലാത്ത സമയമാണ്. ഇപ്പോൾ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് അവിടെ കുറച്ച് ഡെവലപ്മെൻറ്റ്സൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഈ കാണുന്ന സ്ഥലത്ത് ശരിക്കും ബോട്ടിങ്ങൊക്കെ ഉണ്ടായിരുന്നു മുൻപ്. ഇപ്പം ഈ ഇതിൻ്റെ വർക്കൊക്കെ നടന്നിരിക്കുന്നതുകൊണ്ട് ഇപ്പം നടക്കുന്ന കാരണം ഇപ്പം അത് നിർത്തലാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വെള്ളം കുറവാണ് സാധാരണ. മഴയൊക്കെ അത്യാവശ്യം കിട്ടിയിട്ടുണ്ടെങ്കിലും വെള്ളം ഇത്തിരി കുറവാണ് കേട്ടോ. ശരിക്കും ഇവിടേക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല, അതുപോലെ വെള്ളം കയറാറുണ്ട്. പക്ഷേ ഇപ്പോൾ വെള്ളത്തിരി കുറവായതുകൊണ്ട് തന്നെ നമുക്ക് സുഖമായിട്ട് അങ്ങോട്ട് ഇറങ്ങാനൊക്കെ പറ്റി കേട്ടോ. പിന്നെ നല്ലൊരു വൈകുന്നേര സമയത്താണ് പോയത്. ഒരു 5 മണി 5:30 കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ. വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 5 കിലോമീറ്റർ ഉണ്ടാവും തോന്നുന്നു കേട്ടോ. അത്ര അടുത്ത് തന്നെയാണ്, അധികം ദൂരമൊന്നുമില്ല. അപ്പം അങ്ങനെ പോയി കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് പിന്നെ വണ്ടിയിലൊക്കെ കുറേ ആൾക്കാരൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കാണാനെനിക്കായിട്ടേ. പിന്നെ ശരിക്കും ഞങ്ങൾ മെയിൻ എൻട്രൻസിൻ്റെ അവിടേക്ക് എത്തിയിട്ടുള്ളത്. ശരിക്കും ഡാമിൻ്റെ വ്യൂ അങ്ങോട്ട് കുറച്ച് പോകണം. അപ്പം ഞങ്ങൾ അങ്ങോട്ട് തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ പോകുന്ന ഭാഗമാണ് കേട്ടോ. ശരിക്കും ഇവിടെ ഈ ഡാമിൽ മറ്റേ ഈ വെള്ളം തുറന്നു വിടാനുള്ള ഷട്ടറൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഒരു ചെറിയൊരു എന്താ പറയുക, ഈ സ്റ്റെപ്സ് പോലെയൊക്കെ ആയിട്ട് ഇങ്ങനെ വെള്ളം ഇങ്ങനെ കടന്നു വിടാനുള്ളൊരു വഴി മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മൾ മറ്റ് വലിയ വലിയ ഡാമുകളിലൊക്കെ കാണുന്ന പോലെ ഷട്ടറുകൾ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഈ ഡാമിൻ്റെ തൊട്ടടുത്തായിട്ട്, അതായത് ഒരു 1.5 കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ടൊരു എന്താണ് പത്താഴക്കുണ്ട് ഡാം എന്ന് പറഞ്ഞിട്ടൊരു ഡാമുണ്ട്. അവിടെ ഈ പറഞ്ഞ പോലെ ഷട്ടറൊക്കെ ഉണ്ട് കേട്ടോ. അവിടെയാണ് ശരിക്കും നല്ലോണം വെള്ളമൊക്കെ വരുമ്പോൾ ഇതുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ളതാണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പം ഇവിടുന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ഉള്ളൂ. അപ്പം അവിടെ ഈ പറഞ്ഞ പോലെ നല്ലോണം വെള്ളമൊക്കെ കയറുന്ന സമയത്ത് ഷട്ടർ തുറക്കണ പരിപാടിയൊക്കെ ഉണ്ട്. ഇവിടെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അവിടെ അങ്ങനെ അധികം വെള്ളമൊന്നും കയറാറില്ല. വലിയ ഡാമൊന്നുമല്ല, എന്നാലും അത്യാവശ്യം ചെറിയൊരു ഡാം പോലത്തെയാണ്. അപ്പം ഇതാണ് ശരിക്കും ഡാമിൻ്റെ ഭാഗം. നമ്മൾ അവിടെ നിന്ന് കാണുന്ന പോലെ അല്ല കേട്ടോ, ഇവിടെ കാണാൻ കുറച്ച് ഭംഗിയൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇവിടെ കുറച്ച് വർക്കൊക്കെ നടക്കുന്ന കാരണം അത്യാവശ്യം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വരുന്ന വഴിക്ക് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ശരിക്കും ഇപ്പുറത്തെ സൈഡിൽ ഞാൻ പറഞ്ഞ ആ സ്റ്റെപ്സ് കണ്ടോ, മുകളിൽ നിന്നുള്ളത് അപ്പുറത്തെ സൈഡ് വെള്ളത്തിൻ്റെ അവിടെയാണ്, അതിൽ കൂടിയാണ് വെള്ളം ശരിക്കും വരാറുള്ളത് കേട്ടോ. ഇപ്പം ചെറിയൊരു എന്താ നീരൊഴുക്ക് പോലെ ഈ ഉറവയൊക്കെ വന്ന് പറഞ്ഞ പോലെ ചെറുതായിട്ട് വെള്ളം മാത്രമേ അടിയിലുള്ളൂ കേട്ടോ. ശരിക്കും ആ മുകളിൽ നിന്ന് കാണുന്ന സ്റ്റെപ്പ് വഴിയൊക്കെ നന്നായിട്ട് വെള്ളം വരും. ഞങ്ങൾ മുമ്പ് ഒരു പ്രാവശ്യം വന്നപ്പം അതിൻ്റെ ഉള്ളിലോട്ട് ഇറങ്ങിയിട്ടൊക്കെ നമ്മൾ വെള്ളത്തിൽ കളിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അങ്ങനെ കളിക്കുന്നത് റിസ്ക്കാണ്. കാരണം എപ്പോഴാണ് വെള്ളം നല്ല രീതിയിൽ വരാമെന്ന് പറയാൻ പറ്റില്ല. കുറച്ച് കാട് പോലെയൊക്കെയുള്ള സ്ഥലങ്ങളാണ്. മലവെള്ളം ശരിക്കും വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. നമുക്ക് അപ്പുറത്തെ സൈഡൊക്കെ കാടാണ് കേട്ടോ. പിന്നെ കുറേ ആൾക്കാർ അത്യാവശ്യം വിസിറ്റ് ചെയ്യാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വലിയ തിരക്കെന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും ചെറിയ രീതിക്ക് തിരക്ക് പോലെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ടാണ് കേട്ടോ. ദിവസങ്ങളിലാണെങ്കിൽ ആരും ഉണ്ടാവില്ല. നമുക്ക് വളരെ ഫ്രീ ആയിട്ട് നമുക്ക് റീൽസ് എടുക്കാനും വീഡിയോ ഒക്കെ എടുക്കാൻ സുഖമായിട്ട് പറ്റും. അപ്പം ഇവിടെ ഇറങ്ങിയിട്ട് നമുക്കിങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട് കണ്ടത് ആ ചോടുണ്ട്, അതാണ് വെള്ളം വരുന്ന വഴിയിട്ട്. ആ തോട്ടിലേക്ക് ശരിക്കും നമുക്ക് കണ്ട് ഇറങ്ങി നിൽക്കാനൊക്കെ പറ്റും. നല്ലോണം വെള്ളം കയറുന്ന സമയത്ത് അവിടെ ഇറങ്ങി നമുക്ക് കുളിക്കുകയും അങ്ങനെ വെള്ളത്തിൽ കളിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. നല്ല തണുപ്പാണ് ശരിക്കും, കാട് പോലെയൊക്കെയുള്ള സ്ഥലമായതുകൊണ്ടേ ആ ഒരു ക്ലൈമറ്റ് നല്ല രസമായിരുന്നു കാണാനായിട്ട്. പിന്നെ കുറച്ച് നേരമൊക്കെ അങ്ങനെ നിന്ന് നടന്നിട്ടൊക്കെ ഞങ്ങൾ പിന്നെ തിരിച്ച് പോവാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതിൻ്റെ പത്താഴക്കുണ്ട് ഡാമിലോട്ട് ഞങ്ങൾ പോയില്ല കേട്ടോ. കാരണം അത് കുറച്ചും കൂടെ നമുക്ക് കാണാനുണ്ട്. പിന്നെ ഏകദേശം ഒരു 6-6:30 ആ ടൈമൊക്കെ ആയിട്ടാണ്. അപ്പം ഇവിടെ അടുത്ത് തന്നെയായിട്ട് എന്താണ് മിനി ഊട്ടി എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. ശരിക്കും നല്ല വ്യൂ പോയിൻ്റാണ്. തൃശ്ശൂർ പൂരത്തിനൊക്കെ വെടിക്കെട്ടൊക്കെ കാണാൻ രാത്രി അവിടെ നിൽക്കുകയാണെങ്കിൽ ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ തൃശ്ശൂർ ഫുള്ള് നമുക്ക് കാണാം. പുത്തമ്പള്ളിയും മറ്റേ ശോഭ സിറ്റിയും ഒക്കെ കാണാൻ പറ്റും. അത്രയും നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. അപ്പം ഞങ്ങൾ പതുക്കെ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാണ്. ഇപ്പോൾ രാത്രി ആവാറായി, സന്ധ്യ ഒരു 6:45 ആ ടൈമൊക്കെ ആവാറായിട്ട്. കാരണം സൂര്യനൊക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട്. കുറേ നേരം അവിടെ നിൽക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ നിന്നില്ല. ആ വ്യൂ ഫോട്ടോസ് എടുക്കാനുള്ളത് കൊണ്ട് ഞങ്ങൾ നേരെ അങ്ങോട്ട് പോയി കേട്ടോ. അപ്പം ഇവിടെ ഞങ്ങൾ വന്ന് ഒന്ന് രണ്ട് വീഡിയോസൊക്കെ എടുത്തത് ഞങ്ങൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് വ്യൂവേഴ്സ് കിട്ടി, അതുപോലെ ഒരുപാട് പുതിയ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടി. അപ്പോൾ എല്ലാവരും ഇനിയും പുതിയ നല്ല രീതിയിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ ശ്രമിക്കണം കേട്ടോ. സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇനി ഒരു അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.